അങ്ങനെ ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ 15 വർഷത്തെ പ്രണയം പൂർത്തിയാക്കി നടി കീർത്തി സുരേഷ് വിവാഹിതയാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തന്റെ ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലിനെയാണ് നടി വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. ദേശീയ മാധ്യമങ്ങളും ചില തമിഴ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ഡിസംബർ 11, 12 തീയതികളിലായിരിക്കാം കീർത്തി സുരേഷിന്റെയും ആന്റണി തട്ടിലിന്റെയും വിവാഹം എന്നാണ്. ഗോവയിൽ വെച്ചായിരിക്കും കീർത്തിയുടെ വിവാഹം. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും വിവാഹ ചടങ്ങുകളിലും മറ്റു പരിപാടികളിലും പങ്കെടുക്കുക എന്നുമാണ് റിപ്പോർട്ടുകൾ. കീർത്തി സുരേഷും ആന്റണിയും തമ്മിൽ കഴിഞ്ഞ 15 വർഷമായി അടുപ്പത്തിലാണ് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൈസ്കൂൾ കാലഘട്ടത്തിലാണ് ആന്റണിയുമായിട്ട് കീർത്തി പരിചയപ്പെടുന്നത് എന്നും ഈ സമയം ആന്റണി കൊച്ചിയിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ആന്റണി തട്ടിൽ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യാവസായിക കമ്പനിയുടെ ഭാഗമാണ്. അവിടെയാണ് ജോലി ചെയ്യുന്നതും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നടി കീർത്തി സുരേഷ് ഒരു സുഹൃത്തുമായി പ്രണയത്തിലാണ് എന്ന് മുൻപ് തന്നെ ഗോസിപ്പ് വാർത്തകൾ പുറത്തു വന്നിരുന്നു. ദുബായിലാണ് ആ സുഹൃത്തിന്റെ വീട് എന്നും അവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ അത്തരം വാർത്തകൾ അത്ര സീരിയസ് ആയിട്ട് ആരാധകർ എടുക്കുകയും ചെയ്തില്ല. ഇപ്പോൾ ഇതാ ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലിനെ നടി കീർത്തി സുരേഷ് വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ഈ താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സിനിമാ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി സുരേഷ് ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തിയത്. ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധ നേടി. തമിഴ്, Malayalam, തെലുങ്ക് ഭാഷകളിൽ ഒട്ടേറെ കഥാപാത്രങ്ങളെയാണ് കീർത്തി അവതരിപ്പിച്ചത്. തെലുങ്ക് സിനിമയായ മഹാനടി എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും നടി കരസ്ഥമാക്കി. തമിഴ് ചിത്രമായ ബോബി ജോൺ എന്ന സിനിമയാണ് കീർത്തി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പോകുന്ന പുത്തൻ സിനിമ. ഡിസംബർ 25 ആവുമ്പോഴേക്കും ബോബി ജോൺ എന്ന സിനിമ പുറത്തിറങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ദുബായിലെ ഒരു പ്രശസ്ത ബിസിനസ്സുകാരനുമായിട്ട് നടി കീർത്തി സുരേഷ് പ്രണയത്തിലാണ് എന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. കീർത്തിയെക്കുറിച്ച് ഇതിനു മുൻപും ഗോസിപ്പ് വാർത്തകൾ പുറത്തു വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതും ഗോസിപ്പ് വാർത്തയായിരിക്കും എന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ടാണ് കീർത്തി സുരേഷ് വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇതുവരെയായിട്ടും കീർത്തി ഒഫീഷ്യലായിട്ടൊരു മറുപടിയോ പ്രതികരണമോ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.